രാജ്യത്തെ മതരാഷ്ട്രമാക്കുവാൻ നീക്കമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യുക്തിചിന്തകൾക്ക് പകരം കെട്ടുകഥകൾക്ക് പ്രാമുഖ്യം കൊടുക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുകയാണ്. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ അതിന് നേതൃത്വം നൽകുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചയാണ് കാണുന്നത്. അതിനാൽ ജാഗ്രതയോടെ മുന്നോട്ടു പോവേണ്ട കാലമാണിതെന്നും മുഖ്യമന്ത്രി കാസർഗോട്ട് പറഞ്ഞു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
നമ്മുടെ നാട് ഉൽപ്പതിഷ്ണുക്കളായ അനേകം മഹാന്മാർക്ക് ജന്മം നൽകിയ നാടാണ്. നവോത്ഥാന പാരമ്പര്യവും സാമ്രാജ്യത്വ ജന്മിത്വ വിരുദ്ധ പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ഐതിഹാസികമായ സമരങ്ങൾ അരങ്ങേറിയ നാടാണ് മലബാർ. അത്തരത്തിലുള്ള നവോത്ഥാന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ടാണ് നമ്മുടെ ഭരണഘടന എഴുതപ്പെട്ടത്. അതിലെ ആർട്ടിക്കിൾ 51 അനുശാസിക്കുന്ന ശാസ്ത്രാഭിരുചിയും യുക്തിചിന്തയും വളർത്തുക എന്നത് പൗരന്റെ കടമയാണ്. ആ കാഴ്ചപ്പാടിനെ കാറ്റിൽ പറത്തി നമ്മുടെ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ യുക്തിചിന്തകൾക്ക് പകരം കെട്ടുകഥകൾക്ക് പ്രാമുഖ്യം കൊടുക്കാനൊക്കെ ചിലർ ബോധപൂർവം ശ്രമിക്കുകയാണ്. ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്നവർ വരെ അതിന് നേതൃത്വം നൽകുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചയും നാം കാണുന്നു. അതുകൊണ്ട് തന്നെ തീർത്തും ജാഗ്രതയോടെ നീങ്ങേണ്ട ഒരു ഘട്ടമാണ്.